പെരിഞ്ഞനം SN സ്മാരകം UP സ്കൂളിലെ ഓണാഘോഷത്തിനായി സമാഹരിച്ച തുക ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി വിദ്യാർത്ഥികൾ മാതൃകയായി. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് president Vineetha Mohandas, school manager PR Sajeev, school leader KV Navami, പ്രധാനാധ്യാപിക CT Sangeetha, PTA president Sajeevan Padinjarekuttu എന്നിവർ ചേർന്ന് തുക കൈമാറി.
നമ്മളെ സ്മാരക സ്കൂളിലെ വിദ്യാർത്ഥികൾ വലിയൊരു കാരുണ്യ പ്രവർത്തനം തന്നെയാണ് ചെയ്തേക്കണത്. നമ്മൾക്കറിയാം, വയനാട് ദുരന്തത്തിൽ പെട്ട ആളുകൾക്ക് വേണ്ടി അവർ ഓണാഘോഷ പരിപാടികൾ ചുരുക്കിക്കൊണ്ട് ആ ഫണ്ട് വയനാട് ദുരിതബാധിതർക്കായി നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഏറ്റവും വലിയൊരു ദൗത്യമാണ് ഇന്നത്തെ നമ്മുടെ സ്മാരക സ്കൂളിലെ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും PTA അംഗങ്ങളും എല്ലാവരും കൂടി ചെയ്തിട്ടുള്ളത്.
കാൽനൂറ്റാണ്ട് പിന്നിട്ട പെരിഞ്ഞനം ATR bakery ഉടമയും സാംസ്കാരിക പ്രവർത്തകരുമായ AR രവീന്ദ്രനെ ചടങ്ങിൽ ആദരിച്ചു.
ഈ ഓണം നമ്മ ഭക്ഷണം കഴിച്ച് അവസാനിക്കും. പക്ഷെ ഇതല്ല, ഇത് നമ്മൾക്ക് കൺമുന്നിൽ നടന്ന സംഭവത്തിനെ നമ്മൾ മനസ്സിലേക്ക് വീണ്ടും കൊണ്ടുവന്ന് ഈ ഓണാഘോഷത്തിന്റെ ആ രീതിയിൽ ആ സന്തോഷത്തിന് ഏറെ സന്തോഷം കൊടുക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഈ നല്ല പ്രവൃത്തി ചെയ്ത നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുക.
TV Vinod, Yamuna Keralan എന്നിവർ സംസാരിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, വലപ്പാട്. Phone 9539112999.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, NH 17 road, Triprayar.
You're watching True Line News.